Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
Vadakkanchery Shri Keralavarma public library Thalappilly taluk legal service സൊസൈറ്റിയുടെ സഹകരണത്തോടെ വനിതാ ദിനം ആചരിച്ചു. Fast track special court judge R Mini ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറി കൗൺസിൽ ജില്ലാ ജോയിന്റ് സെക്രട്ടറി വി മുരളി അധ്യക്ഷത വഹിച്ചു. സ്ത്രീകൾക്ക് സൗജന്യമായി നിയമപരമായ എല്ലാ സേവനങ്ങളും ലീഗൽ സൊസൈറ്റി ലഭ്യമാക്കുന്ന കാര്യം ഉദ്ഘാടന പ്രസംഗത്തിൽ ജഡ്ജ് ആർ മിനി പറഞ്ഞു.
ഒരു മാന്യമായ ശമ്പളം കിട്ടുക, അതുപോലെ തന്നെ അവർക്ക് വോട്ടവകാശം ലഭിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് അവർ സംഘടിച്ചത് എന്നാണ് പറയുന്നത്. അതിനെ തുടർന്നുണ്ടായ പ്രവർത്തനങ്ങളിൽ അമേരിക്കയിൽ നാഷണൽ വിമൻസ് ഡേ ആഘോഷിക്കുകയുണ്ടായി, February twenty eight nineteen nought nine, ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ. അപ്പോൾ അതിനുശേഷം പല യൂറോപ്യൻ രാജ്യങ്ങളിലും സ്ത്രീകൾ സംഘടിക്കാൻ തുടങ്ങി, അവരുടെ ആവശ്യങ്ങൾ ഉന്നയിക്കാൻ തുടങ്ങി. അങ്ങനെ നാഷണൽ വൈഡായിട്ട് നാഷണൽ നാഷണൽ നേഷൻസ് പല സ്ഥലങ്ങളിലും നാഷണൽ വിമൻസ് ഡേ ആഘോഷിക്കാൻ തുടങ്ങി. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് United Nations International Women's Day March എട്ടിന് ഒരു പ്രഖ്യാപനം ഉണ്ടായത് ആചരിക്കാനായിട്ട്. തുടർന്ന് നമ്മുടെ രാജ്യവും നമ്മുടെ സംസ്ഥാനവും എല്ലാം ഈ ദിനം ആചരിച്ചു വരികയാണ്. നമുക്ക് ഇപ്പോൾ നമ്മളിവിടെ നിൽക്കുമ്പോൾ എല്ലാവർക്കും അറിയുന്നൊരു വസ്തുതയാണ്, ആ ഉദ്ദേശ ലക്ഷ്യം അതിൻ്റെ ഫലപ്രാപ്തിയിൽ എത്തിയിട്ടില്ല എന്നുള്ളത്. പിന്നെ നമ്മൾ പരിഗണിക്കേണ്ട ഒരു ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം എന്തെന്നാൽ, അത് അതിൻ്റെ ഏത് സ്റ്റേജിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് എന്നുള്ളതാണ്. നമുക്കറിയാം, ഒരു വ്യക്തിക്ക് ഫണ്ടമെന്റൽ ഹ്യൂമൻ റൈറ്റ്സ് ഉണ്ട്. അത് ആരംഭിക്കുന്നത് ഒരു കുട്ടി മനുഷ്യൻ ഭൂമിയിൽ ജനിക്കുമ്പോഴല്ല, ജനിക്കുന്നതിന് മുൻപേ അമ്മയുടെ വയറ്റിൽ നമ്മുടെ ജീവൻ തുടങ്ങുമ്പോൾ മുതൽ ആ റൈറ്റ് ആരംഭിക്കുകയാണ്. ഫസ്റ്റ് റൈറ്റാണ് റൈറ്റ് ടു ബർത്ത് എന്ന് പറയുന്നത്. ജനിക്കാൻ അവകാശമുണ്ട്.
വനിതാ ദിനത്തിൽ പുരുഷന്മാരും പങ്കെടുക്കേണ്ടതിന്റെ ആവശ്യം വിശദീകരിച്ചു. ആയുർവേദത്തെ തന്റെ സ്ഥാപനത്തിലൂടെ ലോക പ്രശസ്തമാക്കിക്കൊണ്ടിരിക്കുന്ന മികച്ച ഭരണനിർവഹണത്തിന് Cheruthuruthy P N N M Ayurveda college director Sandhya മന്നത്തിനെ library ആദരിച്ചു. Library secretary G Sathyan, vice president Lissy Kora, Usaiba B V, P K Sujaya, P Dhanya, Anitha Gopakumar, T G Omana, Shalini Das തുടങ്ങിയവർ പ്രസംഗിച്ചു. V C V news, Vadakkanchery.